ഇനി വിദേശ വാർത്തകളിലേക്ക് അല്പനിമിഷങ്ങൾക്കകം PP James നമുക്കൊപ്പം ചേരും. അമേരിക്കയ്ക്ക് സമീപം 4 ചൈനീസ് യുദ്ധ കപ്പലുകൾ കണ്ടെത്തിയെന്ന വാർത്ത വരുന്നു. അലാസ്കയ്ക്കടുത്ത് അമേരിക്കയുടെ എക്സ്ക്ലൂസീവ് സാമ്പത്തിക മേഖലയിൽ അമേരിക്കൻ തീരദേശ കപ്പലുകളിൽ നിന്ന് റിപ്പോർട്ട് വന്നു. ദക്ഷിണ ചൈന കടലിലെ അമേരിക്കൻ സാന്നിധ്യത്തിന് മറുപടിയാണിതെന്നാണ് മനസ്സിലാക്കുന്നത്. വിശദാംശങ്ങൾ PP നൽകും. Good morning PP James.
Good morning SKN. Hi.
ജീവിതമൊക്കെ തടസ്സങ്ങളില്ലാതെ ഒഴുകുന്നു എന്ന് വിശ്വസിക്കുന്നു.
തീർച്ചയായിട്ടും SK, നല്ല തണുപ്പൊക്കെ ഉണ്ടല്ലോ, മഴയുണ്ട്.
തണുപ്പ് കൂടുതലാണോ?
കൂടുതലൊന്നുമില്ല.
വാർദ്ധക്യത്തിന്റെ ആക്രമണമുണ്ടോ?
ഓ, വളരെ യങ് അറ്റ് മൈൻഡ് അല്ലേ?
ഓ, വെരി യങ്. ഇപ്പോൾ ഈയിടെ ഇത്തിരി ചെറുപ്പം കൂടുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്.
അല്ല, അതിൽ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല, അസൂയപ്പെട്ടിട്ട് കാര്യമില്ല SK.
നാട്ടുകാർ സൂക്ഷിക്കേണ്ട ലെവലിലേക്ക് വളരുന്നുണ്ടോ അത്? Okay, thank you PP James. ഇനി വിദേശ വാർത്തകളിലേക്ക്.
SKN, ഈ അമേരിക്കയുടെ പ്രദേശത്ത് സമീപത്ത് സാധാരണ ചൈനീസ് കപ്പലുകൾ എത്തുന്നത് കണ്ടിട്ടില്ല. ആകെ ചൈനീസ് ബലൂൺ, ചാര ബലൂൺ എത്തിയതിൻ്റെ പേരിൽ വലിയ കോലാഹലം നടന്നതാണ്. എന്തായാലും ചൈന അമേരിക്കയെ മറികടന്ന് ലോകത്തിലെ ഒന്നാം നമ്പർ നാവിക ശക്തിയായതിന് പിറകെയാണ് ചൈന ഈ മസിൽ പെരുപ്പിച്ച് കാണിക്കുന്നത്. സ്ട്രെച്ചിങ് it's muscles എന്ന് പറയും. അപ്പോൾ ചൈനയെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് 350ഓളം യുദ്ധക്കപ്പലുകളുണ്ട്. അമേരിക്കയുടെ കൈവശം 300ഓളം യുദ്ധക്കപ്പലുകളാണുള്ളത്. ഏതായാലും രഹസ്യമായി അമേരിക്കയെ മറികടക്കുന്ന രീതിയിൽ യുദ്ധക്കപ്പലുകളും അതുപോലെ തന്നെ അന്തർവാഹിനികളൊക്കെ നിർമ്മിച്ച് അമേരിക്കയെ യഥാർത്ഥത്തിൽ നാവിക ശക്തിയിൽ ഞെട്ടിച്ചിരിക്കുകയാണ് ചൈന. അതിനിടയിലാണ് ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് ഇപ്പോൾ ഈ മണിക്കൂറുകളിൽ വരുന്ന റിപ്പോർട്ട്, അമേരിക്കയുടെ അലാസ്കയ്ക്ക് സമീപം അവരുടെ എക്സ്ക്ലൂസീവ് സാമ്പത്തിക മേഖലയിൽ, എക്സ്ക്ലൂസീവ് എക്കണോമിക് സോൺ എന്നാണ് പറയുന്നത്. കാരണം അമേരിക്കയ്ക്ക് അത്രയും വേണ്ടപ്പെട്ട സ്ഥലത്ത് 4 ചൈനീസ് യുദ്ധക്കപ്പലുകൾ കണ്ടെത്തിയിരിക്കുന്നു. ചൈന പറയുന്നത് അത് സ്വതന്ത്ര സഞ്ചാരമുള്ള മേഖലയാണ്, അതുകൊണ്ട് ആർക്കും തടയാനാവില്ല. അമേരിക്ക ഒന്നും പറഞ്ഞിട്ടില്ല. എന്തായാലും കോസ്റ്റ് ഗാർഡ് ഷിപ്പുകൾ, അമേരിക്കയുടെ തീരദേശ കപ്പലുകളാണത് കണ്ടെത്തിയത്. അവർ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. എന്തായാലും അമേരിക്കയുമായിട്ട് വേണ്ടി വന്നാൽ ഒരു ഏറ്റുമുട്ടലിനൊക്കെ തയ്യാറാണ് എന്നുള്ള സൂചന തന്നെയാണ് നൽകുന്നത്. 2017-18 കാലഘട്ടത്തിൽ ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന കാലത്ത് തുടങ്ങിയതാണ് ട്രേഡ് വാർ. അതിനുശേഷമാണ് അമേരിക്ക ചൈന ബന്ധം വളരെ വഷളായത്. പ്രത്യേകിച്ച് ചൈന തങ്ങളുടേതെന്ന് പറയുന്ന തായ്വാനിൽ അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ തമ്പടിച്ചിരിക്കുകയാണ്. ദക്ഷിണ ചൈന കടലിൽ അമേരിക്കയുടെ യുദ്ധക്കപ്പലുകളുടെ ഒരുപാട് സാന്നിധ്യമുണ്ട്. അതിന് മറുപടിയായിട്ടാണ് ഈ അമേരിക്കയുടെ ബാക്ക് യാർഡിൽ അവരുടെ പിന്നാമ്പുറത്ത് പോയി ചൈന അവരുടെ മസിൽ പെരുപ്പിച്ച് കാണിക്കുന്നത്. എന്തായാലും ഇത് ഞാനാണോ നീയാണോ വലുത് എന്ന് കാണിക്കുന്ന തരത്തിലുള്ളൊരു എക്സസൈസ്, വ്യായാമം കൂടിയായിട്ട് കാണേണ്ടി വരും. SKN ഓർക്കുന്നുണ്ടാവും, ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് റഷ്യ അമേരിക്കയുടെ ബാക്ക് യാർഡ് എന്ന് പറയുന്ന അല്ലെങ്കിൽ പിന്നാമ്പുറം എന്ന് പറയുന്ന ക്യൂബയിലേക്ക് വലിയ യുദ്ധക്കപ്പലുകൾ അയച്ചത്. അപ്പോൾ ചൈന റഷ്യ ബന്ധം വന്നതിന് ശേഷം അമേരിക്കയെ വെല്ലുവിളിക്കാവുന്ന തരത്തിലേക്ക് ആ കൂട്ടുകെട്ട് വളരുന്നു എന്നതിൻ്റെ സൂചന കൂടിയായിട്ട് ഇതിനെ കാണേണ്ടി വരും. എന്തായാലും ദക്ഷിണ ചൈന കടലിൽ യുദ്ധക്കപ്പലുകൾ നിരത്തി സ്വതന്ത്ര സഞ്ചാരത്തെക്കുറിച്ച് പറയുകയും ദക്ഷിണ ചൈന കടലിൽ ചൈനയുമായിട്ടൊരു ഏറ്റുമുട്ടലിൻ്റെ പാത സ്വീകരിക്കുകയും ചെയ്തതിന് മറുപടിയായിട്ടാണ് ഇത് അന്താരാഷ്ട്ര നിരീക്ഷകർ കാണുന്നത്. പ്രത്യേകിച്ച് വിയറ്റ്നാമിൻ്റെ, ജപ്പാന്റെ, അതുപോലെ തന്നെ കൊറിയയുടെ, ഫിലിപ്പീൻസിൻ്റെ ഒക്കെ തീരദേശ മേഖലകളിലേക്ക് കടന്നു കയറിയാണ് ദക്ഷിണ ചൈന കടലിൽ. കാരണം ദക്ഷിണ ചൈന കടലിൽ 8-9 രാജ്യങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്, ചൈന എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ. പക്ഷേ ചൈന പറയുന്നത് ദക്ഷിണ ചൈന കടൽ മൊത്തം ചൈനയുടേതാണെന്ന വാദമുയർത്തിക്കൊണ്ടാണ് മറ്റു രാജ്യങ്ങളെയൊക്കെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചൈന ഇന്ത്യയുടെ മേഖലയിൽ സംഘർഷം ഇപ്പോഴും നിലനിൽക്കുകയാണ്. 3348 കിലോമീറ്റർ ഇന്ത്യ ചൈന അതിർത്തിയിൽ സംഘർഷം നിലനിൽക്കുമ്പോൾ തന്നെയാണ് അമേരിക്കയുമായിട്ടൊരു ഏറ്റുമുട്ടലിന് തയ്യാറായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. SKN.
Okay, thank you VP James. മറ്റൊരു കാര്യം, പശ്ചിമേഷ്യയിലെ യുദ്ധം അവസാനിച്ചാലും ശരി, ഗസയിലേക്കുള്ള ഈജിപ്തിൻ്റെ അതിർത്തിയുടെ നിയന്ത്രണം വിട്ടുകൊടുക്കില്ല എന്ന രീതിയിൽ ഇസ്രയേലിൻ്റെ മുന്നറിയിപ്പ് വന്നിട്ടുണ്ടല്ലോ. യഥാർത്ഥത്തിൽ ഈ ഇസ്രയേൽ ഒരു നടക്കൊന്നും പോകുന്ന കൂട്ടത്തിലല്ല എന്ന് തോന്നുന്നു.
SKN ഓരോ ദിവസവും പുതിയ പുതിയ ന്യായവാദങ്ങളുമായിട്ട് വരികയാണ്. ഇസ്രായേൽ എന്ന് അങ്ങ് പൂർണ്ണമായി പറയാൻ വരട്ടെ, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആണ് ഓരോ ദിവസവും പുതിയത് മുന്നോട്ട് വയ്ക്കുന്നത്. ശരിയാണ്, ഇസ്രായേലിൻ്റെ മൊത്തത്തിലുള്ള തീരുമാനമാണ്. പക്ഷേ ഇസ്രായേൽ പ്രധാനമന്ത്രിയും അവിടുത്തെ മൊസാദിൻ്റെ തലവൻ ഡേവിഡ് ബാണുമായിട്ട് വലിയ രീതിയിലുള്ള അഭിപ്രായ ഭിന്നത ഉണ്ട് എന്ന് പറഞ്ഞ മണിക്കൂറുകളിൽ തന്നെയാണ് പുതിയ നിർദ്ദേശങ്ങളുമായിട്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി വരുന്നത്. മൊസാദും ഇസ്രായേൽ സൈന്യവും പറയുന്നത് ഇപ്പോൾ താൽക്കാലിക വെടിനിർത്തൽ വേണം, ഇനി കൂടുതൽ ന്യായവാദങ്ങൾ ഉന്നയിക്കേണ്ട കാര്യമില്ല, ഇപ്പോൾ നമുക്ക് കിട്ടിയൊരിതാണ്. കാരണം 9 മാസം യുദ്ധം ചെയ്ത് ഇസ്രായേൽ സൈന്യം തളർന്നിരിക്കുകയാണ്. ഇപ്പോൾ തെരുവ് യുദ്ധങ്ങൾ നടക്കുന്നു ഹമാസും ഇസ്രായേൽ സൈന്യവും തമ്മിൽ ഗസയിൽ. ഒരുപാട് ഇസ്രായേലി സൈനികർ കൊല്ലപ്പെടുന്നുണ്ട്, അതിൻ്റെ ഒന്നും വാർത്തകൾ പുറത്തുവിടുന്നില്ല. എന്തായാലും വലിയ യുദ്ധം നടക്കുന്നുവെന്ന് മാത്രമല്ല, ഇപ്പോഴും ഈ മണിക്കൂറുകളിലും ഇസ്രായേൽ സൈന്യത്തിൻ്റെ ആക്രമണത്തിൽ നിരവധി പലസ്തീനികൾ ഗസയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഖാൻ യൂനിസ് എന്ന തെക്കൻ ഗസയിലാണ് കൂടുതൽ പേർ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇസ്രായേൽ പുതിയൊരു വാദമുഖം കൂടി ഉന്നയിച്ചിരിക്കുന്നു. വടക്കൻ ഗസയിൽ ആർക്ക് വേണമെങ്കിലും അവിടുന്ന് സൈന്യം പിന്മാറുമ്പോൾ വന്നുകൊള്ളൂ എന്നാണ് ഇസ്രായേൽ പറഞ്ഞത്. ഇപ്പോൾ ഇസ്രായേൽ ഈ മണിക്കൂറുകളിൽ പറയുന്നു, വടക്കൻ ഗസയിലേക്ക് ആയുധധാരികളായിട്ടുള്ള ആൾക്കാർ, പ്രത്യേകിച്ച് ഹമാസിൻ്റെ ആൾക്കാർ വരാൻ പാടില്ല. നേരത്തെ വടക്കൻ ഗസയിലാണ് യുദ്ധം ആരംഭിച്ചത് 9 മാസം മുമ്പ്. അവിടെ നിന്നാണ് പിന്നെ മധ്യ ഗസയിലേക്കും തെക്കൻ ഗസയിലേക്കും ഇസ്രായേലിൻ്റെ സൈന്യം നീങ്ങിയത്. പിന്നീട് വടക്കൻ ഗസയിൽ അവിടെ ഹമാസിൻ്റെ പ്രവർത്തകർ വന്നു എന്ന് പറഞ്ഞ് വീണ്ടും ആക്രമണം നടത്തി ഗസ സിറ്റിയിൽ വല്ലാത്ത രീതിയിലുള്ള രക്തച്ചൊരിച്ചിലുണ്ടാക്കി. എന്തായാലും ഇപ്പോൾ പുതിയ നയവുമായിട്ട് ഇസ്രായേൽ വന്നിരിക്കുന്നു. അതിനിടയിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നടക്കുന്നത് ഖത്തറും ഈജിപ്തും അമേരിക്കയും ചേർന്നാണ്. ഒരു താൽക്കാലിക വെടിനിർത്തലിനുള്ള സാധ്യത ഇപ്പോഴും തേടുന്നുണ്ട്. അത് സംബന്ധിച്ചുള്ള തീരുമാനങ്ങളൊന്നും ആയിട്ടില്ല. ഹമാസ് പറയുന്നത് ഈ തരത്തിലുള്ള പുതിയ ന്യായവാദങ്ങൾ വന്നാൽ ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ പറ്റില്ല, താൽക്കാലിക വെടിനിർത്തൽ സാധ്യമല്ല എന്നാണ്. ഇസ്രായേലി ബന്ദികൾ ഏതാണ്ട് 100-ലേറെ പേർ ഇപ്പോഴും ഹമാസിന്റെ കൈവശമാണ് ഇസ്രായേലി ബന്ദികൾ. അത് ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രായേൽ കയറി ആക്രമിച്ച് പിടിച്ചുകൊണ്ടുപോയതാണ്. അന്ന് 1200ഓളം ഇസ്രായേലികൾ കൊല്ലപ്പെടുകയും ചെയ്തു. അതേ തുടർന്നാണ് ഈ 9 മാസമായിട്ടുള്ള നടക്കുന്ന യുദ്ധത്തിന്റെ തുടക്കം അന്ന് ആരംഭിച്ചതാണ് ഒക്ടോബർ 7-ാം തീയതി. SKN.
Okay, PP James, മറ്റൊരു കാര്യം നേപ്പാളിൽ നിന്ന് വരുന്നു. അവിടെ പ്രധാനമന്ത്രി പ്രചണ്ഡയുടെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് സർക്കാർ വീണു എന്ന രീതിയിൽ വാർത്ത വരുന്നു. ഘടകകക്ഷികൾ പിന്തുണ പിൻവലിക്കുകയും ചെയ്തു എന്ന രീതിയിൽ വാർത്ത വരുന്നുണ്ട്. എന്താണ് നേപ്പാളിലെ പുതിയ രാഷ്ട്രീയ വിശേഷം?
SK, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള ഒരു രാഷ്ട്രീയ സംഭവവികാസങ്ങളാണ് തൊട്ടടുത്ത രാജ്യമായിട്ടുള്ള നേപ്പാളിൽ നടക്കുന്നത്. നേപ്പാൾ പൊതുവെ ഇന്ത്യയുമായിട്ട് നല്ല ബന്ധം പുലർത്തുന്ന രാജ്യമാണ്. പക്ഷേ ഇടയ്ക്കൊക്കെ ഈ ചൈനയുമായിട്ടുള്ള അടുപ്പം കൂടുമ്പോൾ ഇന്ത്യയുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും പ്രചണ്ഡ അദ്ദേഹം ഇന്ത്യയിലേറെ അറിയപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് നേതാവാണ്. പ്രത്യേകിച്ച് നമ്മുടെ CPM-ന്റെ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി അടക്കം പ്രമുഖരായിട്ടുള്ള CPM നേതാക്കളുമായിട്ട് വലിയ ബന്ധമുള്ള നേതാവാണ്. അതുകൊണ്ട് തന്നെ പ്രചണ്ഡയുടെ നേതൃത്വത്തിൽ നേപ്പാളിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ വരുമ്പോൾ ഇന്ത്യക്ക് ഒരു അപ്പർ ഹാൻഡ് ഉണ്ട്. ഒരു പക്ഷേ മോദി സർക്കാർ പോലും നേപ്പാളുമായിട്ടുള്ള പല നെഗോഷിയേഷൻസും CPM വഴി നടത്തുന്നു എന്നൊക്കെയുള്ള വാർത്തകളുണ്ടായിരുന്നു. ശരിയോ തെറ്റോ എന്നറിയില്ല. എന്തായാലും ഇവിടുത്തെ പാർട്ടി, അവിടെ പാർട്ടിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രശ്നമുണ്ടാകുമ്പോഴൊക്കെ നെഗോഷിയേഷന് മധ്യസ്ഥതയ്ക്ക് പോകുന്നത് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കളാണ്. ആ തരത്തിൽ ഇന്ത്യക്ക് കൂടി പ്രിയപ്പെട്ട പ്രചണ്ഡ, പ്രചണ്ഡയ്ക്ക് അടുത്ത കാലത്തായിട്ട് ചൈനയുമായിട്ട് നല്ല ബന്ധമുണ്ട്. അത് കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ്. എന്തായാലും ആ സർക്കാർ വീണിരിക്കുന്നു. ഘടകകക്ഷികളുമായി തെറ്റിപ്പിരിഞ്ഞ് വലിയ രീതിയിൽ ഉടനെ തന്നെ അവിശ്വാസ വോട്ടെടുപ്പിന് പോയി പ്രചണ്ഡ. പക്ഷെ പ്രചണ്ഡ ദയനീയമായി തോൽക്കുകയായിരുന്നു. 64 വോട്ടാണ് അദ്ദേഹത്തിന് അനുകൂലമായി ലഭിച്ചത്. എതിർത്ത ഏതാണ്ട് 154 പേർ വോട്ട് ചെയ്തുവെന്നാണ് അറിയുന്നത്. എന്തായാലും ഘടകകക്ഷികളൊക്കെ പടലപ്പിണക്കത്തോടെ മൊത്തമായിട്ട് കൂറുമാറിയിരിക്കുന്നു. അവിടുത്തെ നേപ്പാളി കോൺഗ്രസ്, അതും ഇന്ത്യയുമായിട്ട് നല്ല ബന്ധമുള്ള പാർട്ടിയാണ്. കൊയ്രാളയുടെ കാലഘട്ടത്തിലെ സർക്കാരൊക്കെ നമ്മൾ ഓർക്കുന്നുണ്ട്. എന്തായാലും നേപ്പാളി കോൺഗ്രസുമായി ചേർന്ന് സഖ്യകക്ഷികൾ പുതിയ മന്ത്രിസഭ ഉണ്ടാക്കും എന്നാണ് നമ്മൾ അറിയുന്നത്. അതിനിടയിൽ SKN സങ്കടപ്പെടുത്തുന്ന വാർത്ത കൂടി നേപ്പാളിൽ നിന്ന് വരുന്നു. നേപ്പാളിലെ വലിയ രീതിയിൽ മണ്ണിടിച്ചിൽ നടക്കുന്നു, വലിയ മഴയാണ്. പേമാരി അടക്കം 2 ബസ്സുകൾ കാഠ്മണ്ഡുവിൽ, അവിടുത്തെ തലസ്ഥാനമായിട്ടുള്ള കാഠ്മണ്ഡുവിനടുത്ത് യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ 2 ബസ്സുകൾ മണ്ണിടിച്ചൽ മൂലം നദിയിൽ പോയി. 62 പേരെ കാണാതായി. അതിൽ 7 പേർ ഇന്ത്യക്കാരാണ് എന്ന റിപ്പോർട്ട് വന്നിട്ടുണ്ട്. 62 പേരെ രക്ഷപ്പെടുത്താൻ കഴിയില്ല, കാരണം രക്ഷാശ്രമങ്ങൾ തുടങ്ങിയിട്ട് മണിക്കൂറുകളായി. അവരെക്കുറിച്ചുള്ള, കാരണം കുത്തിയൊഴുകുന്ന നദിയിലേക്കാണ് 2 ബസ്സുകൾ പോയിരിക്കുന്നത്. SKN. അതിനിടയിൽ ഇത് കണ്ട് കല്ലും മണ്ണും ഇതിന് മണ്ണിടിച്ചൽ കണ്ടപ്പോൾ ബസ്സിൽ നിന്ന് 3-4 പേർ എടുത്ത് ചാടി. അവർ 4 പേർ രക്ഷപ്പെട്ടു. ബാക്കി ആരും രക്ഷപ്പെട്ടതായി ഇതില്ല. അവരെല്ലാം മരണമടഞ്ഞതായിട്ടാണ് ആദ്യ സൂചനകൾ സൂചിപ്പിക്കുന്നത്. പക്ഷേ അവരുടെ ഭൗതിക ശരീരങ്ങൾ കണ്ടു കിട്ടുന്നത് വരെ അത് അവർ കൺഫേം ചെയ്യുന്നില്ല. എന്തായാലും നേപ്പാളിനെ സംബന്ധിച്ചിടത്തോളം ഒരു സർക്കാർ വീണിരിക്കുന്നു, വലിയ ദുരന്തമുണ്ടായിരിക്കുന്നു. പ്രത്യേകിച്ച് ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മേഖലയിലും ഈ തരത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. മണ്ണിടിച്ചിലും പ്രത്യേകിച്ച് സിലിഗുരി, ഞാനൊക്കെ യാത്ര ചെയ്ത സിലിഗുരി, ഗാങ്ടോക്ക് ആ മേഖലയിലൊക്കെ റോഡുകൾ തന്നെ ബ്ലോക്ക് ചെയ്ത് മണ്ണിടിച്ചിൽ മൂലം നിർത്തിവച്ചിരിക്കുകയാണ്. അസാമിൽ വല്ലാത്ത വെള്ളപ്പൊക്കമാണ്. എന്തായാലും.
ജെയിംസാണ് വിദേശ വാർത്തകളുമായി നമുക്കൊപ്പം ചേർന്നത്.
എല്ലായിടത്തും പ്രശ്നങ്ങളാണ് SK.